മൂന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ പലഹാരപ്പൊതി എന്ന് പറയുന്ന യൂണിറ്റിലെ മുഴുവൻ അതിലെ എല്ലാ ഭാഗങ്ങളിലെയും പ്രവർത്തനങ്ങളും പാഠഭാഗങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക, നിങ്ങളെ സപ്പോർട്ട് വേണം. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ ഇടശ്ശേരിയുടെ ഒരു കവിത തന്നിട്ടുണ്ട്. കാച്ചിയ മോരൊഴിച്ചൊപ്പി വടിച്ചിട്ട് കാക്കേ പൂച്ചയെ പാട്ടുകൾ പാടിയിട്ടു മാനത്തമ്പിളി മാമനെ കാട്ടിയിട്ട് മാമു കൊടുക്കുന്നു നങ്ങേലി, അല്ലേ? നങ്ങേലിയുടെ ഒരു ചെറിയൊരു കവിത ഇവിടെ തന്നിട്ടുണ്ട്. ഇനി ഇതിലെ ആദ്യ ഭാഗം ഞാനല്ല എന്ന് പറയുന്ന കവിത എന്ന് നോക്കാം. പേരക്ക പഴുത്തപ്പോൾ നിറമാദ്യം കണ്ടതും കൈ ചൂണ്ടി പറഞ്ഞതും ഞാനല്ലേ, മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തതും കൈനീട്ടിച്ചാടിയതും ഞാനല്ലേ, അല്ലേ? അതുപോലെ തന്നെ മാമ്പഴം മണത്തപ്പോൾ മൂക്കാദ്യം വിടർത്തിയതും കൈനീട്ടിച്ചാടിയതും ഞാനല്ലേ, നെയ്യപ്പം വെന്തപ്പോൾ നാക്കു നുണച്ചതും ഒളികണ്ണാൽ നോക്കിയതും ഞാനല്ലേ, പേരയ്ക്ക പറിച്ചതും കറുമുറ തിന്നതും മാമ്പഴം മുറിച്ചതും ഗുളുഗുളാ തിന്നതും നെയ്യപ്പം കടിച്ചതും അല്ലേ, നെയ്യപ്പം കടിച്ചതും കശകശാ തിന്നതും ഞാനല്ല ഞാനല്ല കുഞ്ഞേട്ടൻ. ലളിത ലെനിൻ എഴുതിയ കടൽ എന്ന് പറയുന്ന ഭാഗത്ത് നിന്നെടുത്ത ഒരു കവിതയാണ് അല്ലേ? കവിത വായിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആശയം മനസ്സിലാവുന്നുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ ആശയം എന്തൊക്കെയാണെന്ന്. ഞാനല്ല ഞാനല്ല എന്ന് കുട്ടി വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താവും? പേരക്ക പഴുത്തത് കണ്ടപ്പോൾ മാമ്പഴത്തിൻ്റെ മണം അറിഞ്ഞതും നെയ്യപ്പം വെന്തതറിഞ്ഞതും കുട്ടിയാണ്. എന്നാൽ ഇതൊക്കെ ആദ്യം തിന്നതോ കുഞ്ഞേട്ടനാണ്. അതിൻ്റെ പരിഭവത്തിലാണ് കുട്ടി ഞാനല്ല ഞാനല്ല എന്ന് പറയുന്നത്. ഇനി നമുക്ക് ആശയത്തിലേക്ക് പോകാം. പേരക്ക പഴുത്തപ്പോൾ ആദ്യം കണ്ടത് അനിയത്തിയാണ്. പേരക്ക പഴുത്തു എന്ന് പറഞ്ഞ് അവൾ ചേട്ടനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. മാങ്ങ പഴുത്തതിൻ്റെ മണം വന്നപ്പോൾ അത് പറിക്കാനായി അവൾ കൈനീട്ടി ചാടി. നെയ്യപ്പം വെന്തതിൻ്റെ മണം പൊങ്ങിയപ്പോൾ അവർ കൊതിയോടെ ഒളിഞ്ഞു നോക്കി. പക്ഷേ ഇതൊന്നുപോലും അവൾക്ക് ആദ്യം തിന്നാൻ കിട്ടിയില്ല. പേരയ്ക്കയ്ക്കും മാമ്പഴവും നെയ്യപ്പവും ഒക്കെ ആദ്യം തിന്നത് അവളുടെ കുഞ്ഞേട്ടനാണ്. ഇനി ലളിത ലെനിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ലളിത ലെനിൻ എഴുതിയ കടൽ എന്ന കവിതാ സമാഹാരത്തിലെ കവിതയാണ് ഞാനല്ല. തൃശ്ശൂർ ജില്ലയിലെ തൃത്തല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ജനിച്ചു. കുട്ടികൾക്കായുള്ള മിന്നു എന്ന നോവലും നമുക്ക് പ്രാർത്ഥിക്കാം, കർക്കിടക വാവ് തുടങ്ങിയവ തുടങ്ങിയ കവിതകളും ലളിത ലെനിൻ എഴുതിയിട്ടുണ്ട്. കയ്പും മധുരവും മുന്തിരിങ്ങ. പേരക്കാപ്പഴവും മാമ്പഴവും നെയ്യപ്പവും എല്ലാം അനിയത്തിയേക്കാൾ മുമ്പേ തിന്ന കുഞ്ഞേട്ടനെ പരിചയപ്പെട്ടല്ലോ. അമ്മ വാങ്ങിക്കൊടു കൊണ്ടുവന്ന മുന്തിരിങ്ങയിലൊരെണ്ണം ആരുമറിയാതെ കഴിച്ച വാന്യ എന്ന കുട്ടിയെക്കുറിച്ചാണ് മുന്തിരിങ്ങ എന്ന കഥ.
ആ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. പാഠഭാഗം എല്ലാവരും നന്നായിട്ട് നോക്കി വായിക്കുക കേട്ടോ. വീട്ടിലെല്ലാവരും ചിരിച്ചപ്പോഴും വാന്യ കരയാൻ എന്താവും കാരണം? കളവ് പിടിക്കപ്പെട്ടു എന്ന ജാള്യത കൊണ്ടാണ് വാന്യ കരഞ്ഞത്. ഈ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്? എന്തുകൊണ്ട്? അച്ഛനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം. വഴക്കു പറയാതെയും തല്ലാതെയും സൂത്രത്തിലൂടെ കളവ് കണ്ടുപിടിച്ചത് കൊണ്ടാണ് അച്ഛനെ ഇഷ്ടപ്പെട്ടത്. അച്ഛൻ പ്രയോഗിച്ച സൂത്രം നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്തുകൊണ്ട്? മക്കളെ വഴക്കു പറയാതെ രസകരമായി കളവ് കണ്ടെത്താൻ അച്ഛന് കഴിഞ്ഞു. അതുകൊണ്ട് അച്ഛൻ്റെ സൂത്രം ഇഷ്ടമായി. മുന്തിരിങ്ങ എന്ന കഥ റോൾ പ്ലേ ആയി അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മാതൃക ഇവിടെ തന്നിട്ടുണ്ട്. കടയിൽ നിന്നും വാങ്ങിയ മുന്തിരിങ്ങ മേശപ്പുറത്ത് വെക്കുന്നു. വാന്യ, ഇതെന്താണമ്മേ? അമ്മ, ഇതാണ് മുന്തിരിങ്ങ. അമ്മ അകത്തേക്ക് പോകുന്നു. വാന്യ മുന്തിരിങ്ങ മണത്തു നോക്കുന്നു. വാന്യ, ഹായ്, കാണാൻ എന്തു ഭംഗിയാ, നല്ല മണമുണ്ട്. ചുറ്റുപാടും നോക്കുന്നു, ഒരു മുന്തിരിങ്ങ എടുക്കുന്നു അല്ലേ? അച്ഛൻ, നിങ്ങൾ ആരും മുന്തിരിങ്ങ തിന്നില്ലെങ്കിൽ ഒരു മുന്തിരിങ്ങ എവിടെ? വാന്യ, ഞാൻ എടുത്തില്ല. അച്ഛൻ, മുന്തിരിങ്ങ കണ്ടാൽ ആരും കൊതിക്കും. ഒന്ന് എടുത്തു തിന്നാൻ തെറ്റു പറയാനാകില്ല. പക്ഷേ മുന്തിരിങ്ങ തിന്നയാൾ വലിയ കുഴപ്പമാണ് കാണിച്ചിരിക്കുന്നത്. അതിലെ കുരു അറിയാതെ വിഴുങ്ങിയാൽ നാളെ അവൻ മരിച്ചു പോകും. അതോർത്ത് പേടിയുണ്ട്. വാന്യ വിളറിയ മുഖത്തോടെ, ഞാൻ കുരു തിന്നില്ലച്ചാ, അത് ജനലിലൂടെ പുറത്തെറിഞ്ഞു. എല്ലാവരും ചിരിക്കുന്നു. വാന്യ കരയുന്നു. മുന്തിരിങ്ങ കട്ടു തിന്ന ദിവസം വാന്യ എഴുതാൻ ഇടയുള്ള ഡയറി തയ്യാറാക്കൂ. ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. വാന്യയുടെ ഡയറി കുറിപ്പ്. തീയതി എഴുതുക. ഇന്നെനിക്ക് ഏറെ സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ദിവസമായിരുന്നു. പാത്രത്തിൽ നിറഞ്ഞു നിന്ന മുന്തിരിങ്ങ കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു. എന്നാലും ആ മുന്തിരിങ്ങ കാരണം കരയേണ്ടി വരും എന്ന് ഞാൻ ഓർത്തില്ല. കൊതി കൊണ്ടായിരുന്നു അതിൽ ഒരെണ്ണം എടുത്തു തിന്നത്. എൻ്റെ കള്ളത്തരം കൗശലക്കാരനായ അച്ഛൻ എത്ര വേഗം കണ്ടുപിടിച്ചു. എല്ലാവരും കളിയാക്കി ചിരിച്ചപ്പോൾ എനിക്കൊത്തിരി വിഷമമാണെങ്കിലും എൻ്റെ ഹീറോ എൻ്റെ അച്ഛൻ തന്നെ. ഇനി തോൽക്കില്ല ഞാൻ. മുന്തിരിങ്ങ ഒരു റഷ്യൻ കഥയാണ്. ഭക്ഷണവും കുട്ടികളും വിഷയമാകുന്ന രചനകൾ നമ്മുടെ ഭാഷയിലുമുണ്ട്. ഒരു കവിത വായിക്കൂ. മേരിയോടന്നും ചോദിച്ചു ഞങ്ങൾ പേരെന്താ കുട്ടി, പേരക്കയെത്രേ, നാണം കെട്ടു മടങ്ങില്ല ഞങ്ങൾ നാടെന്താ കുട്ടി, നാരങ്ങയെത്രേ. പട്ടുകൂമ്പാള കോണവുമുടുത്തു പ്ലാവിലപ്പൊൻകിരീടവും വെച്ചു പയ്യെപ്പയ്യെയത്തെങ്ങിൻ മടലിൽ പൈക്കിടാവിനെയാട്ടിത്തെളിച്ചു നാരങ്ങയെന്ന വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചു റാണി വരുമ്പോൾ തൻകര തൻകരത്താൽ മുഖം മറച്ചെൻ്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും. അക്കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങു വാരിയെടുക്കും. ചുറ്റുമെത്തുന്ന ഞങ്ങളുമോരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും. മാമൂനിന്നെന്തു എന്തു കുട്ടേ നീ പെണ്ണേ, മീമി ചുട്ടതാണമ്മച്ചീ.
മാമു നിന്നെന്തു കൂട്ടി നീ പെണ്ണേ, മീമി ചുട്ടതാണമ്മച്ചി തന്നേ, കള്ളീ നീയതിലെന്തൊക്കെ തിന്നു, മുള്ളുമാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു, കണ്ണും രണ്ടും വയറ്റിൽ മുളച്ചു വൻമരങ്ങളായി വന്നാലോ പെണ്ണേ, മാതളത്തിനൊറ്റക്കണ്ണല്ലേ കണ്ണല്ലേയുള്ളൂ മാറിനിന്നവൾ കൊഞ്ഞനം കാട്ടും. കെ സി ഫ്രാൻസിസിന്റെ പുതിയ മനുഷ്യൻ എന്ന് പറയുന്ന കവിതയാണ്. കവിതയുടെ ആശയം നോക്കാം. ഏത് ചോദ്യ ചോദ്യത്തിനും മറുപടി പറയുന്ന കുട്ടിയാണ് മേരി. പേര് ചോദിച്ചാൽ അവൾ പേരക്ക എന്ന് ഉത്തരം പറയും. ചോദിക്കുന്നവർക്ക് കേട്ട് ഇത് കേട്ട് ചമ്മലുണ്ടാകും. എന്നാൽ നാണം കെട്ടു മടങ്ങാതെ മേരിയുടെ നാടേതെന്ന് അവർ ചോദിക്കും. അപ്പോൾ മേരി നാരങ്ങ എന്ന് ഉത്തരം പറയും. പിന്നീട് മേരിയുടെ വേഷത്തെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. കവുങ്ങിൻ കൂമ്പാള കൊണ്ട് കോണകമിട്ട് പ്ലാവില കൊണ്ട് കിരീടവും തലയിൽ വെച്ച് തെങ്ങിന്റെ മടലുകൊണ്ട് ഉണ്ടാക്കിയ പശുക്കിടാവിനെയും വലിച്ചുകൊണ്ടാണ് അവളുടെ നടത്തം. വിശ്വപ്രസിദ്ധമായ നാര നാരങ്ങയെന്ന നാട്ടിലെ കൊച്ചു രാജകുമാരിയെപ്പോലെ അവൾ വരുന്നത് കാണുമ്പോൾ മുഖം പൊത്തി എല്ലാവരും പൊട്ടിച്ചിരിക്കും. ആ കുസൃതിപ്പെണ്ണിനെ കാണുമ്പോഴെല്ലാം അമ്മ ഓടിച്ചെന്ന് വാരിയെടുക്കും. ചുറ്റും നിന്ന് ഞങ്ങളും ഓരോരോ കാര്യങ്ങൾ ചോദിക്കും. അവർ ചോദിക്കുന്ന കാര്യങ്ങളാണ് പിന്നീട് കവിതയിൽ പറയുന്നത്. ചോറെന്ത് ചോറിനെന്താണ് നീ കറി കൂട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ മീമി മീൻ ചുട്ടതാണ് അമ്മ തൻ തന്നെ എന്നാണ് അവളുടെ മറുപടി. അതിൽ നീ എന്തൊക്കെ തിന്നു എന്ന് ചോദിച്ചാൽ മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു എന്നായിരിക്കും മറുപടി. ഇത് കേട്ട് ഞങ്ങൾ അവളെ പേടിപ്പിക്കാൻ വേണ്ടി മീനിന്റെ കണ്ണും രണ്ടും വയറ്റിൽ മുള്ളും മുളച്ച് വൻ മരമായി വന്നാലോ പെണ്ണേ എന്ന് ചോദിച്ചു. അതിനും അവൾ കൊഞ്ഞനം കുത്തിക്കൊണ്ട് മാതളത്തിന് ഒറ്റക്കണ്ണേയുള്ളൂ എന്ന് മറുപടി പറയുന്നു. ഏത് ചോദ്യത്തിനും രസകരമായ മറുപടി പറയുന്ന കുസൃതി കുട്ടികളുടെ ലോകമാണ് ഈ കവിതയിലുള്ളത്. ഇനി കെ സി ഫ്രാൻസിസിനെ കുറിച്ച് പഠിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് വരെയുള്ള കാലത്ത് മലയാള കവിതാ ലോകത്ത് ഏറെ ശ്രദ്ധപ്പെട്ട കവിയാണ് കെ സി ഫ്രാൻസിസ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുത്ത കവിതകൾ ഉൾക്കൊള്ളിച്ച് പുതിയ മനുഷ്യൻ എന്ന കവിതാ സമാഹാരം കേരള സാഹിത്യ അക്കാദമി പുറത്തിറക്കി. ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിതയിലെ കൊച്ചുറാണിയുടെയും വേഷവിധാനങ്ങൾ തമ്മിൽ എന്തെല്ലാം വ്യത്യാസമുണ്ട്? ലക്ഷ്മി എഴുതിയ ഒരു കുറിപ്പ് നമുക്ക് വായിക്കാം. കവിതയോടൊപ്പമുള്ള ചിത്രത്തിലെ കൊച്ചുറാണിയുടെയും കവിത വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ തെളിഞ്ഞ കൊച്ചുറാണിയുടെയും വേഷങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. കവിതയ്ക്കു വേണ്ടി വരച്ച ചിത്രം കണ്ടാൽ ഭൂമിദേവിയെ ഒരു കൊച്ചുറാണിയായി സങ്കല്പിച്ച് വരച്ച പോലുണ്ട്. എന്നാൽ കവിത വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത് കൂമ്പാള കോണകമുടുത്ത് പ്ലാവില തൊപ്പി വച്ച് മടലുകൊണ്ടുണ്ടാക്കിയ പശുക്കുട്ടിയെയും വലിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുസൃതിക്കുട്ടി.
യുടെ ചിത്രമാണ്. മുത്തച്ഛൻ പറഞ്ഞു തന്ന മുത്തച്ഛന്റെ കുട്ടിക്കാലത്തെ പല കാര്യങ്ങളുമായും കവിതയിൽ കുട്ടിക്ക് സാമ്യമുണ്ട്. മുത്തച്ഛന്റെ കുട്ടിക്കാലത്ത് വിലപിടിച്ച കുപ്പായവും കളിപ്പാട്ടങ്ങളുമൊന്നുമില്ലായിരുന്നു. കുട്ടികൾ ഉടുത്തിരുന്നത് കൂ പട്ടുകൂമ്പോളക്കോണവും മാത്രമായിരുന്നു. പ്ലാവില കിരീടമുണ്ടാക്കുന്ന വിധം മുത്തച്ഛൻ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. തെങ്ങിൻ മടൽ ചെത്തി മുത്തച്ഛൻ എനിക്ക് പശുക്കുട്ടിയെയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കവിത വായിച്ചപ്പോൾ അതെല്ലാം എന്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. ഇനി മുന്തിരിങ്ങ തിന്ന വ്യാ വാന്യയും മാതൾ തിന്ന മേരിയും കുടുങ്ങിയപ്പോൾ സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് സന്ദർഭത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എങ്ങനെ? രക്ഷപ്പെട്ട മാർഗങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ടോ? ചർച്ച ചെയ്യുക. മുന്തിരിങ്ങ ആരും കാണാതെ വാന്യ തിന്നു. മുന്തിരിങ്ങയിൽ ഒന്ന് കുറവാണെന്ന് കണ്ട അമ്മ അത് ആരാണ് എടുത്തത് എന്ന് ചോദിച്ചു. താൻ എടുത്തിട്ടില്ല എന്ന് കള്ളം പറഞ്ഞ് വാന്യ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ അവസരോചിതമായി അച്ഛൻ ഇടപെട്ട് മുന്തിരിങ്ങ തിന്നത് വാന്യയാണെന്ന രഹസ്യം പുറത്തു കൊണ്ടുവന്നു. മാതൾ തിന്ന് മുള്ളു മാത്രം മാന്തൾ തിന്ന് മുള്ളു മാത്രം തുപ്പിക്കളഞ്ഞു എന്ന് പറഞ്ഞ മേരിയോട് മാന്തളിന്റെ കണ്ണുകൾ വയറ്റിൽ മുളച്ച് മരമായി മാറും എന്ന് പറഞ്ഞ് കൂട്ടുകാർ ഭയപ്പെടുത്തി. എന്നാൽ അതിനെ ഒരു തമാശയായി കണ്ട് മാന്തളിനൊറ്റക്കണ്ണേയുള്ളൂ എന്ന് പറഞ്ഞ് കൊഞ്ഞനം കാട്ടുകയാണ് അവൾ ചെയ്തത്. മുന്തിരിങ്ങ എന്ന കഥയിൽ പ്രശ്നം രസകരമായി പരിഹരിച്ചത് അച്ഛനാണ്. തോൽക്കില്ല ഞാൻ എന്ന കവിതയിലെ കുട്ടി തന്നെയാണ് ചോദ്യങ്ങൾക്ക് രസകരമായി മറുപടി പറഞ്ഞത്, സന്ദർഭത്തെ മറികടക്കുന്നത്. അടുത്ത ഭാഗം പലഹാരക്കൊതിയന്മാർ. പലഹാരക്കൊതിയന്മാരായ രണ്ട് ഉറുമ്പുകളുടെ കഥയിലൂടെ ഒരുപാട് പലഹാരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. പൊന്നാനിച്ചന്തയിലെ പ്രസിദ്ധമായ അപ്പക്കച്ചവടത്തെക്കുറിച്ചും കോഴിക്കോട് വലിയങ്ങാടിയിലെ നാൽപ്പതിലേറെ പലഹാരങ്ങളെക്കുറിച്ചും രസകരമായി ഈ കഥയിൽ പറയുന്നുണ്ട്. വിജയൻ കൊതമ്പത്ത് കോതമ്പത്ത് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ സ്വദേശി. ഇദ്ദേഹത്തിന്റെ അപ്പാണ്യത്തിനു പോയ പലഹാരക്കൊതിയന്മാർ എന്ന പുസ്തകത്തിലെ ചെറിയൊരു ഭാഗമാണ് ഈ പാഠം. ഒറ്റയ്ക്കിരിക്കുന്ന കുട്ടി ഇദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരമാണ്. യുറീക്ക, ശാസ്ത്രകേരളം എന്നിവയുടെ പത്രാധിപരായിരുന്നു. മറ്റു കൃതികൾ: കുട്ടികൾക്കു വേണ്ടി ഓന്തും അരണയും, കാഴ്ചകൾ കൗതുകങ്ങൾ, ചോദിച്ചറിയാം ഭരണഘടന, കുട്ടികളറിയാൻ ഇന്ത്യൻ ഭരണഘടന, മാൻകുട്ടി പോലുള്ള പോലൊരു ആൺകുട്ടി. അപ്പച്ചന്തയിലെ വിശേഷങ്ങൾ വായിച്ചപ്പോൾ നിങ്ങൾക്കു രസകരമായി തോന്നിയ വാക്കുകൾ ഏതെല്ലാം? അപ്പാണ്യം, മുട്ടസുർക്ക, മുട്ടമാല, പൊടിപ്പൊടിച്ച, അപ്പക്കച്ചോടം, അപ്പത്തിന്റെ വാണിഭം, അപ്പത്തിന്റെ ചന്ത, വലിയങ്ങാടി. പലഹാരങ്ങളുടെ പേരുകൾ എഴുതൂ. അവ അലമ അക്ഷരമാലാക്രമത്തിൽ പട്ടികയാക്കൂ. അരിയുണ്ട, ഇലയട, ഈത്തപ്പഴംപൊരി, ഉന്നക്കായ, ഊത്തപ്പം, കായവറ്റ് വറുത്തത്, ചിക്കൻ റോൾ, ജിലേബി, നെയ്യപ്പം, പക്കവട, ബോണ്ട, മൈസൂർ പാക്ക്, സുഖിയൻ, ഹൽവ. ആഹാരവുമായി ബന്ധപ്പെട്ട ചില പാത്തു പാട്ടുകൾ നോക്കാം.
ഹായ് നെയ്യപ്പം, ഹയ്യട ഹയ്യാ നെയ്യപ്പം, നെയ്യിൽ വറുത്തൊരു നെയ്യപ്പം, നെയ്യിൽ വെന്തൊരു നെയ്യപ്പം, തിന്നാനെന്തൊരു രസമാണീ മധുരച്ചക്കര നെയ്യപ്പം, പണ്ടൊരു കള്ളക്കാക്കച്ചി സൂത്രക്കാരി കാക്കച്ചി കുഞ്ഞൻ കയ്യിലെ നെയ്യപ്പം തട്ടിയെടുത്തൊരു പാട്ടുണ്ടേ. നക്ഷത്രം പോലെ അച്ചപ്പം. കൊച്ചിയിൽ നിന്നും കൊച്ചേട്ടൻ വാങ്ങിയതാണീ അച്ചപ്പം, നക്ഷത്രം പോലയ്യാ അയ്യയ്യാ ഒത്തിരിയുണ്ടേ അച്ചപ്പം, കുരുമുരു കുരുമുരു താളത്തിൻ കടിച്ചു തിന്നാം അച്ചപ്പം, കൊച്ചുകിടാങ്ങൾക്കെന്തിഷ്ടം അച്ചിലൊരുക്കിയ അച്ചപ്പം. മസാലദോശ എന്തു രസം. മസാലദോശ കഴിച്ചിടാൻ എന്തൊരു രസമാണയ്യയ്യാ, ദോശക്കുള്ളിൽ രുചിയേറും മസാലയുണ്ടേ ധാരാളം, തേങ്ങാച്ചട്നിയും സാമ്പാറും ഇത്തിരി കൂട്ടിത്തിന്നെന്നാൽ മതിവരികില്ല നമ്മൾക്ക്, പിന്നേം തിന്നാൻ കൊതി തോന്നും. അടകൾ പലവിധം. അടയെന്നുള്ളൊരു പലഹാരം നല്ലൊരു നാടൻ പലഹാരം, അരിയടയുണ്ടേ പലമട്ടിൽ, ഗോതമ്പടയും പലമട്ടിൽ, ചക്ക കുഴച്ചൊരു ചക്കയട, ചക്കര ചേർത്തൊരു മധുരയട, ചട്ടിയിൽ വെന്തൊരു ചട്ടിയട, പാലട തേനട കപ്പയട. ഇവിടെ പോസ്റ്റർ തയ്യാറാക്കാനുള്ള ഒരു മാതൃക തന്നിട്ടുണ്ട് കേട്ടോ. നാവിൽ കൊതിയൂറും പലഹാരങ്ങൾ food fest twenty four August പത്ത് പതിനൊന്ന് തീയതികളിൽ Poomala government L P school അങ്കണം എന്ന് പറഞ്ഞിട്ട് മനോഹരമായിട്ടുള്ള ഒരു പോസ്റ്റർ തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് പോസ്റ്റർ തയ്യാറാക്കുക കേട്ടോ. പൊന്നാനി ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയുമോർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായിപ്പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കുമൊഴുകി. കൊതിമൂത്ത ഉറുമ്പുകൾക്ക് അപ്പാണ്യത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞോ? അവർക്ക് മതിവരുവോളം അപ്പം കിട്ടിയോ? കഥ പൂർത്തിയാക്കി പറയൂ, എഴുതൂ. മാതൃക നോക്കാം. കൊതിമൂത്ത മണിയൻ ചോണന്റെ പിന്നാലെ വായിൽ വെള്ളം നിറച്ച് ചന്തയ്ക്ക് പോയി. ചന്ത നിറയെ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. തിക്കിട്ടും തിരക്കിട്ടും പെട്ട് വളരെ സാഹസപ്പെട്ട് മണിയൻ പലഹാരത്തിനടുത്തെത്തി. എല്ലാ പലഹാരവും രുചിച്ചു രുചിച്ച് മണിയന്റെ പിന്നെ നടക്കാൻ കഴിയാതെ ആയി. ചന്തയുടെ ഒരു മൂലയിൽ കിടന്ന് മണിയൻ ഉറങ്ങി. ചോണൻ മണിയനെ അന്വേഷിച്ചു നടന്നെങ്കിലും കണ്ടില്ല. ചോണൻ വേഗം വീട്ടിലേക്ക് മടങ്ങി. ഇനി മഴത്തുള്ളി പിണക്കം എന്ന് പറയുന്ന ഭാഗം നോക്കാം. വഴിയോരങ്ങളിലും മാടകളിലുമൊക്കെ മാലിന്യങ്ങൾ കുമിഞ്ഞു കൂടുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നത് കൂട്ടുകാരെ കാണുന്നില്ലേ? നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യമാണ് കുടിക്കുന്ന വെള്ളവും കഴിക്കുന്ന ഭക്ഷണവും നമുക്ക് ചുറ്റുമുള്ള മണ്ണും നമ്മൾ ശ്വസിക്കുന്ന വായുവും എല്ലാം മലിനമാകുന്നത്. അതിന് നമ്മുടെ ജീവിത രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഈ പാഠഭാഗത്തിലൂടെ കടന്നു പോകുമ്പോൾ അതൊക്കെ നാം തിരിച്ചറിയും. കാലവർഷത്തിന്റെ എഴുന്നള്ളപ്പ് എഴുന്നള്ളത്ത്. പ്രശസ്ത കവിയായ പി കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥയാണ് കവിയുടെ കാൽപ്പാടുകൾ.
ഈ കൃതിയിലെ ഒരു ഭാഗമാണ് കാലവർഷത്തിന്റെ എഴുന്നള്ളത്ത് എന്ന പാഠഭാഗമായിട്ട് ചേർത്തിരിക്കുന്നത്. പാഠഭാഗത്തിന്റെ ആശയം: മിഥുനമാസത്തിലെ ഒരു വൈകുന്നേരം മഴക്കാറും സന്ധ്യാസമയത്തെ ചെറിയ ഇരുട്ടും കൊണ്ട് സൂര്യൻ മറഞ്ഞിരിക്കുന്നു. ഇത് കണ്ട് തെന്മയിലെ തെന്മ തെന്മലയിലെ മരങ്ങൾ സംസാരിച്ചു തുടങ്ങി. സൂര്യനില്ല, സൂര്യൻ മരിച്ചു, മഴമേഘങ്ങളുടെ മറവിൽ ഇരിക്കുന്നു തുടങ്ങി അവ ഓരോന്ന് പറഞ്ഞു. പെട്ടെന്ന് കാറ്റും മഴയും ഇടിയും വന്നു. കലങ്ങിയ വെള്ളം എല്ലായിടത്തുകൂടിയും ഒഴുകി. മനുഷ്യർ മാലിന്യങ്ങൾ എറിഞ്ഞു വൃത്തികേടാക്കിയ ഭൂമിയെ നമുക്ക് തേച്ചു വെളുപ്പിക്കാം എന്നും പറഞ്ഞതാണ് മഴത്തുള്ളി പറഞ്ഞാണ് മഴത്തുള്ളികൾ ഭൂമിയിലേക്ക് വന്നത്. പതഞ്ഞൊഴുകിയ മഴവെള്ളത്തിൽ വള്ളിച്ചെടികൾ തല ഉലുമ്പിക്കഴുകി. തോർത്തുമാത്രമുടുത്തു കുട്ടി കുളിക്കാനെന്ന പോലെ മരങ്ങൾ നിന്നു. ടാറിട്ട റോഡിലൂടെ മഴവെള്ളം ഒഴുകിവരുന്നത് കണ്ടാൽ പെരുമ്പാമ്പാണെന്ന് തോന്നും. കാലവർഷത്തിന്റെ വരവിനെ വളരെ മനോഹരമായി വർണ്ണിക്കുകയാണ് കവി തന്റെ ആത്മകഥയിൽ. സായാഹ്നം എന്ന വാക്കിന്റെ അർത്ഥം നിഘണ്ടു നോക്കി കണ്ടെത്തൂ. സായാഹ്നം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം. കൂടുതൽ പദങ്ങൾ: തെന്മല മരങ്ങൾ, തെന്മലയിലെ മരങ്ങൾ, ഒലുമ്പുക, ഉലച്ചു കഴുകുക. മഴത്തുള്ളിയുടെ പിണക്കം സൂചിപ്പിക്കുന്ന വാക്യം കണ്ടെത്തൂ. വൃത്തികെട്ട മനുഷ്യർ വൃത്തിയാ വൃത്തികേടാക്കി മുക്കിലിട്ട ഭൂമി. ആ ഓട്ടുപാത്രം നമുക്ക് തേച്ചു വെളുപ്പിക്കാം. എന്തിനാണ് മഴത്തുള്ളി പിണങ്ങിയത്? പ്ലാസ്റ്റിക് കുപ്പികൾ, കൂടുകൾ, ഉപയോഗം കഴിഞ്ഞ ബാറ്ററികൾ, ട്യൂബുകൾ തുടങ്ങിയവ വലിച്ചെറിയുന്നതും കീടനാശിനികളുടെ അനിയന്ത്രിതമായ ഉപയോഗവും എല്ലാം ഭൂമിയെ മലിനമാക്കിയിരിക്കുകയാണ്. പ്രകൃതിയെ അതിന്റെ സൗന്ദര്യത്തിൽ സംരക്ഷിക്കേണ്ടത് മനുഷ്യന്റെ കടമയാണ്. അതു ചെയ്യാതിരിക്കുകയും ചുറ്റുപാടുമുള്ള വൃത്തികേടാക്കുകയും ജീവിക്കാൻ കൊള്ളാത്ത രീതിയിൽ മണ്ണും വെള്ളവും വായുവും മലിനമാക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് മഴത്തുള്ളി പിണങ്ങിയത്. മഴത്തുള്ളി എങ്ങനെയാണ് ഭൂമിയെ വൃത്തിയാക്കുന്നത്? വൃത്തികെട്ട മനുഷ്യർ വൃത്തികേടാക്കി മുക്കിലിട്ട ഓട്ടുപാത്രം തേച്ചു വെളുപ്പിക്കുന്നതുപോലെയാണ് ഭൂമിയെ മഴത്തുള്ളി വൃത്തിയാക്കുന്നത്. മഴത്തുള്ളിയുടെ വിഷമം മാറ്റാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയാതെ പുനഃസംസ്കരിക്കാൻ കൊടുക്കാം. തെന്മല മരങ്ങൾ ചർച്ചയൊരുക്കി. കാറ്റത്ത് ഉലയുന്ന മരങ്ങളിൽ നിന്നുയരുന്ന ശബ്ദങ്ങളാണല്ലോ മരങ്ങളുടെ ചർച്ചയായി പറയുന്നത്. ഇതുപോലെ മറ്റെന്തെല്ലാം കാഴ്ചകളാണ് ഇതിൽ പറയുന്നത്? കണ്ടെത്തി എഴുതൂ. മഴ വരുന്നു, വലിയ മുത്തുമഴ. ആദ്യം മഴ പെയ്യുമ്പോൾ വലിയ തുള്ളികളാണെന്ന് പെയ്യുക തുള്ളികളായാണ് പെയ്യുക. മഴത്തുള്ളികൾ വീഴുന്നത് കണ്ടാൽ മുത്തുകൾ വീഴുന്നത് പോലെ തോന്നും. വൃത്തികെട്ട മനുഷ്യൻ കേടാക്കി കേടാക്കി മുക്കിലിട്ട ഭൂമി. ഒഴിഞ്ഞ കുപ്പികളും പ്ലാസ്റ്റിക് കവറുകളും ഭക്ഷണ വേസ്റ്റുകളും എല്ലാം വലിച്ചെറിയുന്നത് ഭൂമിയിലേക്കാണ്. ഇതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മഴവെള്ളത്തിൽ തല ഒലുമ്പുന്ന വള്ളികൾ. മഴവെള്ളം വീഴുമ്പോൾ വള്ളിച്ചെടികൾ കുലുങ്ങുന്നത് കുലുങ്ങുന്നത് കണ്ടാൽ തല നന്നായി ഉലച്ചു കഴുകുന്നതായി തോന്നും. മലവെള്ളത്തിൽ ഒലിച്ചു വരുന്ന പെരുമ്പാമ്പായ കറുത്ത പാത. കലങ്ങി മറിഞ്ഞ മഴവെള്ളം ടാറിട്ട പാതയിലൂടെ ഒഴുകുന്നതു കണ്ടാൽ പെരുമ്പാമ്പ് ഇഴഞ്ഞു വരുന്നത് പോലെ തോന്നും. ഇനി ചിത്രം വായിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ പങ്കുവെക്കൂ. മഴത്തുള്ളിയെപ്പോലെ ഭൂമിയെ വൃത്തിയാക്കുന്നവരാണ് ഹരിതകർമ്മ സേനാംഗങ്ങൾ. ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച മാലിന്യങ്ങളെ പുനരുപയോഗിക്കാവുന്നവ, സുരക്ഷിതമായി നശിപ്പിക്കേണ്ടവ എന്നിങ്ങനെ വേർതിരിക്കുന്ന ശ്രീജ പള്ളം എന്ന ചിത്രകാരി വരച്ച ചിത്രത്തിലുള്ളത്. ഹരിതകർമ്മ സേനാംഗങ്ങൾ എവിടെ നിന്നാവും ഇതെല്ലാം ശേഖരിച്ചത്? ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ചന്തകളിൽ നിന്നുമൊക്കെയാണ് മാലിന്യങ്ങൾ ശേഖരിച്ചത്. അടുത്ത ഭാഗം മൈനയ്ക്കൊരു കത്ത്. കൂട്ടുകാർ മിഠായിയും ബിസ്ക്കറ്റും ലോലിപോപ്പും വലിച്ചെറിയ കഴുകി വൃത്തിയാക്കി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൊടുക്കുന്നവർ ധാരാളമുണ്ടല്ലോ. എന്നാൽ ചിലരെങ്കിലും എവിടെ നിന്നാണോ കഴുകുന്നത് അവിടെ തന്നെ പ്ലാസ്റ്റിക് കവറുകൾ വലിച്ചെറിയും. അത് വഴിയരികാകാം, പുഴയരികാകാം, കടൽപ്പുറമാകാം. നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ എന്തെല്ലാം വിപത്തുകളാണ് വരുത്തുന്നത് വരുത്തി വെക്കുന്നതെന്നോ? തീവണ്ടി യാത്രക്കിടെ മൈനയെന്ന കുട്ടി വലിച്ചെറിഞ്ഞ ബിസ്ക്കറ്റ് കവർ ചെന്നു വീണത് ഒരു തോട്ടിലാണ്. ആ കവറിൽ ഒരു പരൽമീൻ രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കുടുങ്ങിയപ്പോൾ അച്ഛനമ്മമാരിൽ നിന്ന് അത് വേർപെട്ടു. ആ ബിസ്ക്കറ്റ് കവർ മൈനയ്ക്ക് എഴുതിയ കത്താണ് പാഠഭാഗം. അതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ആ പാഠഭാഗം നന്നായിട്ട് വായിക്കുക. ബിസ്ക്കറ്റ് കവറിനും പരൽമീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള ഒരു കത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മാതൃക നമുക്ക് നോക്കാം. പ്രിയപ്പെട്ട ഉണ്ണിമോൾക്ക്, നിന്റെ പ്രിയപ്പെട്ട പൂവാലി പശുവാണ് ഞാൻ. കഴിഞ്ഞ ദിവസം നീ അമ്മ വീട്ടിൽ പോയപ്പോൾ അമ്മയാണ് എന്നെ പറമ്പിൽ പുല്ലു തിന്നാൻ കൊണ്ടുവന്നത്. നീ എന്നെ കൊണ്ടുപോകുമ്പോൾ അവിടെയുള്ള പ്ലാസ്റ്റിക് കവറുകൾ പെറുക്കി കളയാറി കളയാറുള്ളതല്ലേ? അമ്മയ്ക്ക് തിരക്കായത് കൊണ്ടാവാം എന്നെ അവിടെ കെട്ടിയിട്ട് പോന്നു. ഞാൻ പുല്ല് കണ്ടിട്ട് മറ്റൊന്നും ഓർക്കാതെ തീറ്റ തുടങ്ങി. വെളുത്തതും മഞ്ഞയുമായ പ്ലാസ്റ്റിക് കവറുകളും ബിസ്ക്കറ്റ് കവറുകളുമൊക്കെ പലയിടത്തായി കിടന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാൻ എല്ലാം വാരി വലിച്ചു തിന്നു. വൈകുന്നേരമാകാറായപ്പോൾ അമ്മ വന്ന് എന്നെ കൊണ്ടുപോന്നു. അപ്പോൾ എനിക്ക് വയറിന് എന്തോ സുഖമില്ലാത്തതുപോലെ തോന്നി. വെള്ളം കുടിച്ച് ഞാൻ കിടന്നു. പിറ്റേന്നായപ്പോൾ വയറുവേദനയായി. ഞാൻ ഭക്ഷണം കഴിക്കാതെ തളർന്നു കിടക്കുന്നത് കണ്ട് അമ്മയ്ക്ക് സങ്കടമായി. ഡോക്ടറെ വിളിച്ചു കൊണ്ടുവന്നു. മരുന്ന് തന്നു. പക്ഷേ മാറ്റമൊന്നും വന്നില്ല. എനിക്ക് തളർച്ച കൂടിക്കൂടി വന്നു. ഒടുവിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ വയറ്റിൽ കുറേ പ്ലാസ്റ്റിക് കിടക്കുന്നുണ്ടെന്ന് കണ്ടെത്തി. ഉടനെ ശസ്ത്രക്രിയ ചെയ്ത് ഡോക്ടർമാർ പ്ലാസ്റ്റിക് വെളിയിലെടുത്തു. എനിക്കിപ്പോൾ ഭേദമായി വരുന്നു. ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. മനുഷ്യർ പ്ലാസ്റ്റിക്കിലും പ്ലാസ്റ്റിക്കും മറ്റു അപകടകരമായ മാലിന്യങ്ങളും ഇങ്ങനെ വലിച്ചെറിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള ജീവികൾ ഭൂമിയിൽ ഇല്ലാതെ വരും. നിങ്ങൾ കുട്ടികൾ ഇത് ഇത് ഇതിനൊക്കെ പരിഹാരം കാണണം. സ്നേഹത്തോടെ അമ്മു പശു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇങ്ങനെ കത്തുകൾ തയ്യാറാക്കാവുന്നതാണ്.
ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ. അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എങ്ങനെയാണ് സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നത്, സുരക്ഷിതമായി സംസരി സംസ്കരിക്കുന്നത്? പുനരുപയോഗ സാധ്യതയുള്ള പ്ലാസ്റ്റിക്കുകളും മറ്റും എന്താണ് ചെയ്യുന്നത്? കുറഞ്ഞ വേതനം മാത്രം ലഭിക്കുമ്പോഴും നമ്മുടെ നാടിനെ മാലിന്യത്തിൽ നിന്ന് രക്ഷിക്കാനായി നിങ്ങൾ നടത്തുന്ന മഹത്തായ പ്രവൃത്തികളിലേക്ക് നിങ്ങളെ നയിച്ച മാനസികാവസ്ഥയെ വിശദീകരിക്കാമോ? ഓരോ വീട്ടിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി എത്ര രൂപയാണ് അവർ നൽകേണ്ടത്? മാലിന്യങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാനായി എന്തെല്ലാം ക്രമീകരണങ്ങളാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? വീട്ടുകാരും നാട്ടുകാരും നിങ്ങളും ഈ മഹാ മഹത്തായ സേവനത്തോട് എങ്ങനെയാണ് പ്രതികരിക്കാറുള്ളത്? തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവരോട് ചോദിക്കാവുന്നതാണ്. പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം സ്വീകരിക്കും ശേഖരിക്കും? വീട്ടിലെ ജൈവ മാലിന്യം ഒഴിച്ച് എല്ലാ മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. ഉപയോഗിച്ച് ബാക്കി വന്ന കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും കുടിവെള്ളത്തിലുമൊക്കെ കലർന്ന് മണ്ണും വെള്ളവും വിഷകം വിഷ വിഷ വിഷമയമാക്കും. ഇത്തരം മരുന്നുകൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. കീടനാശിനി കുപ്പികൾ, ഉപയോഗിച്ചു കഴിഞ്ഞ ബാറ്ററികൾ എന്നിവ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും വെള്ളത്തിലുമൊക്കെ കലർന്ന് മനുഷ്യർക്ക് പല മാരകമായ രോഗങ്ങളും ഉണ്ടാകും. അവയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. ഫ്യൂസായ സി എഫ് എൽ ബൾബുകൾ, ട്യൂബുകൾ എന്നിവയിൽ മാരകമായ മെർക്കുറി അടങ്ങിയിട്ടുണ്ട്. ഇവ വലിച്ചെറിയുകയോ പറമ്പിൻ്റെ മൂലയിൽ കൂട്ടിയിടുകയോ ചെയ്താൽ മഴ പെയ്യുമ്പോഴും മറ്റും മണ്ണിലും വെള്ളത്തിലും കലർന്ന് നമ്മുടെ ഉള്ളിലുമെത്തും. ഇതും നമുക്ക് ഗുരുതരമായ പല രോഗങ്ങളും ഉണ്ടാകും. ഇത്തരം മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. കടയിൽ നിന്ന് വാങ്ങുന്ന നിത്യോപയോഗ വസ്തുക്കൾ, ബിസ്ക്കറ്റുകൾ, മിഠായികൾ തുടങ്ങിയവയുടെ കവറുകൾ ഒരിക്കലും മണ്ണിലേക്ക് വലിച്ചെറിയരുത്. അവയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് സുരക്ഷിതമായി നശിപ്പിക്കും. വീട്ടിൽ വിവാഹമോ മറ്റു ആകാശങ്ങൾ ആഘോഷങ്ങളോ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പേപ്പർ, പാത്രങ്ങൾ, ഗ്ലാസുകൾ എന്നിവ പോലുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് സുരക്ഷിതമായി നശിപ്പിക്കും. മണിച്ചെപ്പ് നോക്കാം. ലോകത്ത് പല വീടുകളിൽ നിന്നായി ഒരു വർഷം വലിച്ചെറിയുന്നത് നൂറ് കോടി ടൺ ഭക്ഷണമാണ്. ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ ലോകത്ത് പട്ടിണി കിടക്കുന്നത് എൺപത് കോടി ജനങ്ങളാണ്. ഇവരിൽ എഴുപത്തിയെട്ട് കോടി ജ ആളുകൾക്ക് ഒരു നേരത്തെ വിശപ്പ് മാറ്റാനുള്ള ആഹാരമാണ് ഓരോ വീട്ടിൽ നിന്നും ഇങ്ങനെ വലിച്ചെറിയുന്നത്. ലോകത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ പകുതിയിലധികവും ആളുകൾ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറി വലിച്ചെറിയുന്നുണ്ടത്രേ. ഒരു വിവാഹ വീട്ടിൽ ചെന്നു നോക്കിയാൽ തന്നെ നമുക്കത് കാണാൻ കഴിയും. പ്രവർത്തനങ്ങൾ നോക്കാം. പാഠപുസ്തകം പേജ് അൻപതിലെ അരിമംഗലം ജി എൽ പി എസിലെ സ്കൂൾ ദിനപത്രം മണിച്ചെപ്പിൽ നൽകിയ പത്രവാർത്ത വായിച്ചല്ലോ. ഈ വാർത്ത വാർത്ത വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലേക്ക് വന്ന ചിത്രങ്ങൾ, സംഭവങ്ങൾ, വാർത്തകൾ എന്നിവ എന്തെല്ലാം? ചിത്രങ്ങളും വാർത്തകളും.
യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിലെ പട്ടിണി കൊണ്ട് വലയുന്ന കുട്ടികളും ചിത്രങ്ങളും വാർത്തകളും മാധ്യമങ്ങളിൽ വന്നതാണ് മണിച്ചെപ്പ് വായിച്ചപ്പോൾ ഓർമ്മയിൽ വന്നത്. പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ആശുപത്രികളിലും മറ്റും കിടക്കുന്ന രോഗികൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന കാര്യവും ഞാൻ അപ്പോൾ ഓർത്തു. ഞങ്ങളുടെ സ്കൂളിലും കുട്ടികൾ പൊതിച്ചോറുകൾ കൊണ്ടുവരാറുണ്ട്. ഉച്ചഭക്ഷണ സമയത്ത് ഒരു വറ്റുപോലും പാഴാക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. വിശക്കുന്ന വയറുകൾക്ക് പൊതിച്ചോറുമായി കുരുന്നു വിദ്യാർത്ഥികൾ. Mattathur Kodali government L P school വിദ്യാർത്ഥികൾ വിശന്നിരിക്കുന്നവർക്കായി പാഥേയം എന്ന പേരിൽ പൊതിച്ചോറ് പദ്ധതി ആരംഭിച്ചു. കുട്ടികൾ കൊണ്ടുവരുന്ന പൊതിച്ചോറ് സ്കൂളിന് മുന്നിലുള്ള ബസ് സ്റ്റോപ്പിൽ വച്ചാണ് വിതരണം ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോ ക്ലാസ്സിലെയും തെരഞ്ഞെടുത്ത പത്ത് കുട്ടികൾ വീതമാണ് പൊതിച്ചോറുമായി എത്തുക. പദ്ധതിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. പ്രധാനാധ്യാപികയും മറ്റധ്യാപകരും കുട്ടികൾക്കാവശ്യമായ സഹായങ്ങളുമായി ഒപ്പം ഉണ്ടായിരുന്നു. ഹൃദയപൂർവ്വം പദ്ധതി. സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്ന പദ്ധതിയാണ് ഹൃദയപൂർവ്വം പൊതിച്ചോറ് പദ്ധതി. ദിവസവും നാൽപ്പതിനായിരം പൊതിച്ചോറാണ് ഈ പദ്ധതിയിലൂടെ വിതരണം ചെയ്യുന്നത്. വർഷത്തിൽ എല്ലാ ദിവസവും പൊതിച്ചോറ് വിതരണം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഡി വൈ എഫ് ഐയുടെ നേതൃത്വത്തിലാണ് പൊതിച്ചോറ് വിതരണം ആരംഭിച്ചത്. ഇങ്ങനെയുള്ള ന്യൂസുകളൊക്കെ നമുക്ക് ശേഖരിക്കാവുന്നതാണ്. പിറന്നാൾ ആഘോഷിക്കാം. ക്ലാസ്സിലെ പാവപ്പെട്ട കുട്ടികളുടെ പിറന്നാൾ നമുക്ക് എല്ലാവർക്കും കൂടി ആഘോഷിച്ചാലോ? ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ടോ അവരിൽ കുറച്ചു പേർ ചോറും കുറച്ചു പേർ സാമ്പാറും കുറച്ചു പേർ അവിയലും കുറച്ചു പേർ തോരനും കുറച്ചു പേർ പപ്പടവും കുറച്ചു പേർ അച്ചാറും കുറച്ചു പേർ പായസവും കുറച്ചു പേർ കഴിക്കാനുള്ള ഇലയുമൊക്കെ കൊണ്ടുവരിക. ഉച്ചയ്ക്ക് ടീച്ചറുടെ നേതൃത്വത്തിൽ അടിപൊളി പിറന്നാൾ സദ്യ എല്ലാവർക്കും ഒരുമിച്ച് ഉണ്ണാം. എങ്ങനെയുണ്ട് ഐഡിയ അല്ലേ? ഈ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ക്ലാസ് റൂമിൽ ചെയ്യാവുന്നതാണ്. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. ഇവിടെ പലഹാരക്കൊതിയന്മാർ. വലിയങ്ങാടിയിലെ വലിയ ചങ്ങാതിമാരാണ് ചോണനും മണിയനും. മണിയൻ: നീ എവിടെ പോകുന്നു ഇത്ര ധൃതിയിൽ? ചോണൻ: പൊന്നാനി ചന്തയിൽ അപ്പാണ്യത്തിന് പോകുന്നു. എന്താണ് ഈ അപ്പാണ്യം? അപ്പാണ്യം എന്നാൽ അപ്പവാണിഭം. പൊന്നാനിച്ചന്തയിലാണ് അപ്പത്തിന്റെ വാണിഭം, കച്ചവടം. എന്തെല്ലാം അപ്പങ്ങളാണ് അവിടെ ഉണ്ടാവുക? നെയ്യലുവ, കറുത്തലുവ, വെളുത്തലുവ, മഞ്ഞലുവ, ചോന്നലുവ, പച്ചലുവ, മഞ്ഞ ജിലേബി, വെള്ള ജിലേബി, ചോന്ന ജിലേബി. ചക്ക വറുത്തത്, ചേന വറുത്തത്, കായ വറുത്തത്, കപ്പ വറുത്തത്, ഈത്തപ്പഴം പൊരി, ആറാം നമ്പർ, മൈസൂർ പാക്ക്, കല്ലുമ്മക്കായ പൊരിച്ചത് ഇവയൊക്കെയല്ലേ പലഹാരങ്ങൾ. മസാലദോശ, നെയ്റോസ്റ്റ്, പൊറോട്ട, കൊഴുക്കട്ട, അട, വട, പക്കവട, ഉണ്ട, ബോണ്ട, സുഖിയൻ, ചിക്കൻ റോൾ, മുട്ട പപ്സ്, പഴംപൊരി, നെയ്യപ്പം, കലത്തപ്പം, കൊരലപ്പം, കാരോലപ്പം, കായപ്പം, ഈന്തപ്പം, ഊത്തപ്പം, അച്ചപ്പം, നീ മുട്ടമാല എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ല, എന്താണത്? ഈ കോഴിമുട്ടയുടെ ഉണ്ണിയില്ലേ, മഞ്ഞക്കുരു, അത് മാത്രമെടുത്ത് ഉടച്ചുടച്ച് ചെറിയ ചെറിയ ഓട്ടകളുള്ള ചിരട്ടയിലൂടെ നൂലുപോലെയാക്കി പഞ്ചസാര പഞ്ചാരപ്പാവിലൊഴിച്ച് അലിയില അലിയിച്ചലിയിച്ചങ്ങനെയിങ്ങനെ ഉണ്ടാക്കുന്നതാണെന്റെ മണിയോ ഈ മുട്ടമാല. അപ്പോൾ മുട്ടയുടെ വെള്ളക്കരു എന്തു അവർ എന്തു ചെയ്യും? കളയുമോ? ഇല്ല, അത് പതപ്പിച്ച് മധുരം ചേർത്ത് കേക്കിന്റെ രൂപത്തിൽ ഉണ്ടാക്കുന്നതാണ് മുട്ടസുർക്ക മണിയോ. നിൽക്കടാ ചോണാ, എന്നാൽ ഞാനും വരാം. കൊതിമൂത്ത മണിയൻ ചോണന്റെ പിന്നാലെ ഓടി. പൊന്നാനിച്ചന്തയിലേക്കുള്ള ഓട്ടത്തിനിടയിൽ മുട്ടമാലയുടെ മണവും രുചിയുമോർത്ത് മണിയന്റെ വായിൽ വെള്ളം നിറഞ്ഞ് പുറത്തേക്കൊഴുകി. കല്ലായിപ്പുഴയും കവിഞ്ഞ് കുറേ വെള്ളം കടലിലേക്കുമൊഴുകി. ഇത്രയുമാണ് ഈ ഒരു മുഴുവൻ ഈ ഒരു രണ്ടാമത്തെ യൂണിറ്റിന്റെ പലഹാരപ്പൊതി എന്ന് പറയുന്ന ഈ ഒരു യൂണിറ്റിന്റെ മുഴുവൻ പാഠഭാഗത്തിന്റെ പ്രവർത്തനങ്ങളും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.